WAYANAD പുൽപ്പള്ളിയിൽ കടുവ ആക്രമണത്തിൽ മരിച്ച മടപ്പള്ളി ഉന്നതിയിലെ മാരന്റെ കുടുംബത്തിന് എല്ലാ സഹായവും ഉറപ്പാക്കുമെന്ന് മന്ത്രി AK Saseendran. ജോലി നൽകുന്ന കാര്യം ഉൾപ്പെടെ പരിഗണനയിലുണ്ട്. നരഭോജിയായ കടുവയെ പിടികൂടാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൂടുവെച്ച് പിടിക്കാൻ സാധിച്ചില്ലെങ്കിൽ മയക്കുവെടി വെക്കുമെന്ന് മന്ത്രി AK Saseendran പറഞ്ഞു.
ഈ മോണിറ്ററിംഗ് കമ്മിറ്റി ഇന്നോ നാളെയോ യോഗം ചേർന്ന് സ്ഥിതിഗതികളാകെ വിലയിരുത്തി പ്രസ്തുത പ്രദേശങ്ങളിൽ ഇപ്പോൾ ചെയ്യുന്നതിന് പകരം എന്ത് നടപടിയാണ് സ്വീകരിക്കേണ്ടത് എന്ന് നിർദ്ദേശിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ജില്ലാ കളക്ടറുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്, DFO ആയിട്ട് സംസാരിച്ചിട്ടുണ്ട്. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ചെയ്യാൻ കഴിയുന്ന പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് എല്ലാ സഹായവും അടിയന്തരമായി ആ കുടുംബത്തിന് നൽകാൻ കഴിയും. താൽക്കാലിക ജോലി നൽകുന്നതിനുള്ള സാഹചര്യങ്ങളെക്കുറിച്ച് പരിശോധിച്ച് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി DFOയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഗവൺമെൻറ്റിന് ചെയ്യാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും കാലതാമസം ഒഴിയാതെ ചെയ്യാനുള്ള നടപടികൾ സ്വീകരിക്കുന്നതാണ്. അല്ല, പിടികൂടാൻ ആവശ്യമായ നടപടി എന്താണ്, വെടിവെക്കാൻ ഉൾപ്പെടെയുള്ള നിർദ്ദേശങ്ങൾ.
അത് നാട്ടിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ വെടിവെക്കാൻ.
അല്ല, ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് ഇത് സംബന്ധിച്ച് നിർദ്ദേശം കൊടുത്തിട്ടുണ്ടോ മിനിസ്റ്റർ?
അല്ല, അങ്ങനെയല്ല, നമ്മളിത് ഒരുപാട് കണ്ടതാണല്ലോ. കടുവകളെയാലും ആദ്യം ചെയ്യുന്നത് പിടികൂടാനാണ്. പിടികൂടി അതിനെ പരിശോധിച്ച് രോഗമെന്തെങ്കിലും ഉണ്ടോ എന്ന് നിർണ്ണയിച്ച് അതിന് ചികിത്സ കൊടുത്ത് അതിനെ കാട്ടിലേക്ക് വിടാൻ മാത്രം ആരോഗ്യമുണ്ടെങ്കിൽ കാട്ടിലേക്ക് വിടും.